ഹലോ, അപ്പോൾ നമുക്കിന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവില്ലേ, അത് ബാക്കി വന്നതാണ് കേട്ടോ. അത് ആ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെയ്യാം. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇതാ ഞാൻ ചെയ്യുന്ന പോലെ കയ്യിലൊന്ന് വെച്ച് പരത്തി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് പതുക്കെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടില്ലേ, അതുപോലെ അങ്ങ് എല്ലാ ബോൾസും ഉണ്ടാക്കിക്കൊടുക്കുക. ഇത്തിരി പണിപ്പെട്ട പണിയാണ്, എന്ന് വെച്ചാൽ കുറച്ച് നേരം വേണം, അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ എല്ലാതും ബോൾസ് ആക്കിയിട്ട് ആ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ട് നമുക്ക് ഇടിയപ്പത്തിൻ്റെ തട്ടിൽ വെച്ച് തന്നെ നമുക്ക് ആവി കയറ്റിയെടുക്കാം. അത് അവിടെ ഇരുന്ന് ആവി ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞേക്കാം. എന്തോ അപ്പോൾ ചെറിയൊരു സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, മൂന്നോ നാലോ മതി. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. ബാക്കിയൊക്കെ എല്ലാ പച്ചക്കറികളും നീളത്തിലരിയുക. ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, സ്പ്രിങ് ഒനിയനുണ്ട്, അതെല്ലാം നീളത്തിലരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു ടൊമാറ്റോ കെച്ചപ്പ്, അതും കൂടി ആവശ്യമാണ് നമുക്ക്. എണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി ഇട്ടു, സവാള ഇട്ടു, നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ക്യാപ്സിക്കവും സ്പ്രിങ് ഒണിയനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്നാവും, വളരെ നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അത് വഴറ്റുന്ന സമയത്ത് നമ്മൾ ആവി ഏറ്റാൻ വെച്ചത് അത് വെന്തിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് അങ്ങനെ തന്നെ കഴിക്കാൻ. പിടിയൊക്കെ ഇല്ലേ, ആ അത് തന്നെ അതിൻ്റെ തന്നെ ടേസ്റ്റ്. ഇത് വേറൊരു ഷേപ്പിലുണ്ടാക്കി അത്രയേ ഉള്ളൂ. അപ്പം നമുക്കത് അവിടെ ഇരിക്കട്ടെ. അപ്പം അപ്പോഴേക്കും എന്താ നമ്മളുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറെ ഒത്തിരി മസാലകളൊന്നുമില്ല. കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്നൊക്കെ എന്തെങ്കിലും എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ആവശ്യത്തിന് ഇടുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ ഇതുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അത്രയേ ഉള്ളൂ കാര്യം. അപ്പം നമ്മുടെ ഡിഷ് ശരിയായിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ സോസും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തേക്കാണേ. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. സോസ് ഒഴിച്ചതിന് ശേഷം ഗ്യാസ് കത്തിക്കണമെന്നില്ല. ഓഫ് ചെയ്ത് വെച്ചിട്ട് അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
വിതറി വിതറി അങ്ങോട്ട് ഇട്ടിട്ട് നമുക്കങ്ങോട്ട് അടച്ച് വെക്കാം. ഇനി നമ്മൾ കഴിക്കുന്ന സമയത്ത് മൂടി തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാവർക്കും നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. പക്ഷേ മൂടി തുറന്നിട്ട് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതാ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞപ്പം അവർക്ക് ഞാൻ എന്താ കൊണ്ട് കൊടുത്ത്. അപ്പോൾ കഴിക്കുന്ന വീഡിയോ കിട്ടിയുള്ളൂ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർക്ക് ഇങ്ങനെ ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അവനും ഇഷ്ടപ്പെട്ടു, കുഞ്ഞിനും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് അരിപ്പൊടി വെച്ചുകൊണ്ട് മാത്രമല്ല, നമുക്ക് ഗോതമ്പ് പൊടിയും കൂടി വെച്ചുകൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. Thank you.